ഹായ് പ്രിയപ്പെട്ടവരെ, ജാബിസ് വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് tanur അങ്ങാടിപ്പള്ളി. അങ്ങാടിപ്പള്ളീൻ്റെ ഒരു കുളമുണ്ട്. വളരെ വിശാലമായ സുന്ദരമായൊരു കുളം. ഒന്നുകൂടി വൃത്തിയാക്കേണ്ടതുണ്ട്, എന്നാൽ പോലും ഒരു നൊസ്റ്റാൾജിക് ഫീലിംഗ് നൽകുന്ന ഒരു കുളത്തിൻ്റെ വക്കത്താണ് ഞാൻ ഇരിക്കുന്നത്. എൻ്റെ കൂടെ ഉള്ളത് ഒരു ഒരു സ്പെഷ്യൽ വ്യക്തിയാട്ടോ. ഇന്ത്യ മൊത്തം കറങ്ങാൻ ഉദ്ദേശിച്ചുകൊണ്ട് നമ്മുടെ താനൂരിലെത്തിയ ഒരു വ്യക്തി. അദ്ദേഹത്തിൻ്റെ പേര് നസീബ് റബ്ബാനി എന്നാണ്. അദ്ദേഹം കണ്ണൂരുകാരനാണ്. അദ്ദേഹത്തിൻ്റെ യാത്രയെക്കുറിച്ചും യാത്രയുടെ ലക്ഷ്യങ്ങളെക്കുറിച്ചും ഇതുവരെയുള്ള അനുഭവങ്ങളെക്കുറിച്ചും നമുക്കൊന്ന് ചോദിച്ചറിയാട്ടോ. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. എന്തായാലും കണ്ടുമുട്ടിയതിലും പരിചയപ്പെട്ടതിലും ഒന്നാമതായിട്ട് സന്തോഷം.
എന്തൊക്കെ വിശേഷം?
താനൂരുകാർ നൽകിയ ആ ഒരു സ്നേഹത്തിന് ഒരുപാട് നന്ദി.
ഉം.
ഞാൻ ഒരു വർഷങ്ങളായിട്ടുള്ള ഒരാഗ്രഹത്തിൻ്റെ ഒരു തുടക്കം മാത്രമാണ് യാത്ര.
ഉം. ഒരു ഡ്രീമായിരുന്നു അല്ലേ?
ഡ്രീം വർഷങ്ങളായിട്ടുള്ളൊരു ആഗ്രഹമായിരുന്നു.
ഉം.
ഇപ്പോൾ യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ട് മൂന്ന് മാസം,
വർഷങ്ങളായിട്ടുള്ള ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഇന്ത്യ മൊത്തം സന്ദർശിക്കാന്നാണോ അതോ ഇന്ത്യയുടെ ആത്മാവ് അറിയുക എന്നുള്ളൊരു?
അതായത് ഇന്ത്യ മൊത്തം ഇന്ത്യ മൊത്തം യാത്ര ചെയ്യാന്നുള്ള ആഗ്രഹം ഉണ്ടായി വരുന്നതിനൊരു പ്രധാന കാരണമുണ്ട്.
ആ. ഉം.
ഈ കൊറോണ സമയത്താണെന്ന് ഓർക്കുന്നു. അതെ, കറക്റ്റ് കൊറോണ സമയത്ത് വീട്ടിലിപ്പോൾ എല്ലാവരും എന്താണ് ചടഞ്ഞിരുന്നപ്പോൾ അങ്ങനെയാണ് പഞ്ചാബ്, ഹരിയാനയിൽ അവസാനമായിട്ട് ഒരു വർഷം പഠിച്ചിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പോൾ അവിടെയുള്ള വില്ലേജുകളിൽ താമസിച്ച് അവിടുത്തെ സാഹചര്യങ്ങളൊക്കെ അനുഭവിച്ചറിഞ്ഞ ഒരാളാണ്.
ഉം.
അപ്പോൾ അങ്ങനെയാണ് പെട്ടെന്ന് ഒരു ദിവസം പഞ്ചാബിലേക്ക് പോകാനുള്ളൊരു അവസരം കിട്ടുന്നത്.
അവസരം കിട്ടി കൊറോണ സമയത്ത് രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് ഇരുപത്.
ആ കൊറോണ സമയത്ത്, ആ ഇരുപത് ആ സമയത്താണെന്ന് ഓർക്കുന്നു.
ഉം. ഉം. ഉം.
അങ്ങനെ ഒരു സുപ്രഭാതത്തിൽ, അപ്പോൾ വീട്ടിൽ നിന്നൊക്കെ ഭയങ്കര പ്രശ്നമാണ് കൊറോണ സമയത്ത്, വീട്ടിൽ നിന്ന് വരെ പുറത്തിറങ്ങാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് ഞാൻ ചോദിക്കുന്നത് പഞ്ചാബിലേക്ക് പോകാനുള്ളത്.
ഉം. പോട്ടെ.
കാരണം ഡൽഹിയിലൊക്കെ അത്രയും പോപ്പുലേഷനും കാര്യങ്ങളൊക്കെ ഉള്ള ഏരിയ അല്ലേ.
ഉം. ഉം. ഉം.
അപ്പോൾ കേരളത്തിൽ അത്രയും സ്ട്രിക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അങ്ങോട്ടൊന്നും എന്ത് ചെയ്തിട്ടില്ല, അത്ര വലിയ സ്ട്രിക്റ്റൊന്നും എനിക്ക് അനുഭവപ്പെട്ടില്ല ആദ്യ യാത്രയിൽ തന്നെ.
സ്റ്റിച്ചില്ല. ഉം. ഉം. ഉം.
അങ്ങനെ അങ്ങനെ പഞ്ചാബിലേക്ക് കയറി വീട്ടുകാരൊക്കെ കൺവിൻസ് ചെയ്യിച്ച് പഞ്ചാബിലേക്ക് പോയി.
ഉം.
അന്നൊരു ശരിക്കും പറഞ്ഞാൽ ഒരു യാത്ര ചെയ്യാന്നുള്ള, പഞ്ചാബ് കാണാന്നുള്ള ആഗ്രഹത്തിൽ പോയ ഒരാളാണ്.
ഉം.
അപ്പോൾ അവിടെ എത്തി. അന്നവിടെ നമ്മുടെ മർക്കസിൻ്റെ കീഴിലുള്ള ഒരു മിഷനുണ്ട്.
മിഷന്. ഉം.
ആ മിഷനിൽ ജോയിൻ ചെയ്തു. അവിടെ വില്ലേജുകളിൽ എന്ത് ചെയ്യുക, ഈ basic level skill development centre, അതുപോലെ ബാക്ക് ടു സ്കൂൾ പ്രോഗ്രാം, ഇതൊക്കെ, അതായത് സ്കൂളിൽ പോകാത്ത കുട്ടികളെ എന്ത് ചെയ്യുക, നമ്മൾ മെൻറ്ററിങ് ചെയ്ത് അവരെ സ്കൂളിലേക്ക് എത്തിക്കും.
ഉം. ഉം. ബാക്ക് ടു സ്കൂൾ എന്ന് പറഞ്ഞാൽ സ്കൂളിൽ പോകാത്ത കുട്ടികളെ അതിൽ
അങ്ങനെ ആയിരുന്നു ശരിക്കും പറഞ്ഞാൽ ഒരു വർഷം ഫുള്ള് യാത്രകളായിരുന്നു. വില്ലേജ് ടു വില്ലേജ്,
ഈ പഞ്ചാബിൻ്റെ ഉള്ളിൽ.
പഞ്ചാബ് സ്റ്റേറ്റിൽ വില്ലേജ് ടു വില്ലേജ് യാത്ര.
ഉം. ഉം. ഉം.
അത് ഈ പറഞ്ഞ കണക്കെ അലക്ഷ്യമായ യാത്രയായിരുന്നു.
ഉം.
ലക്ഷ്യമുണ്ട്, യാത്രക്ക് ലക്ഷ്യം ഞാൻ പറഞ്ഞല്ലോ, ബാക്ക് ടു സ്കൂള്, എന്ത് ചെയ്യുക, ലേണിംഗ് സെൻറ്ററുകൾ ഉണ്ടാക്കുക, ഇതൊക്കെയായിരുന്നു.
ഉം. ഉം. സ്കൂള്. ഉം. ഉം. ഉം.
പക്ഷേ യാത്ര പ്ലാൻ എന്ന് പറയുന്നതില്ല.
ഉം.
അതായത് എവിടെ സ്റ്റേ ചെയ്യണം, ഇന്നെവിടെ എത്തും, ഇന്ന് എത്ര കിലോമീറ്റർ യാത്ര ചെയ്യണം, അങ്ങനെയൊന്നുമില്ല.
ഉം. അതായത് നമുക്ക് സങ്കല്പിക്കാൻ പറ്റാത്തൊരു യാത്രയാണ്.
അതെ, അതായത് രാവിലെ നേരം വെളുത്താൽ
വീണ്ടിടം വിഷ്ണു ലോകം എന്ന് പറഞ്ഞ പോലെ നമ്മൾ എത്തുന്ന സ്ഥലത്ത് നമ്മൾ യൂസ് ചെയ്യുക.
അതെ, അതായത് നമ്മളിപ്പോൾ ആദ്യമായിട്ട് എത്തുന്നത് ബദേശ എന്ന് പറയുന്ന ഒരു വില്ലേജായിരുന്നു.
ആ. ബദേശ, പഞ്ചാബിലെ ബദേശ.
ബദേശ.
ആ.
ആ ബദേശയിൽ നമ്മളെത്തിയ ഫസ്റ്റ് ആ ഗ്രാമത്തിൽ ഒരാഴ്ചയാണ് നമ്മളാകെ നിൽക്കുന്നത്.
ഉം ഉം.
അവിടെ നിന്ന് ഒരു ഒരു വീട്ടിൽ നമുക്ക് നമുക്ക് രണ്ടാളുണ്ട്, നമ്മൾ രണ്ടാളുണ്ട്.
ഉം ഉം.
അവിടെ കിടക്കാനുള്ള അവസരം കിട്ടി.
ഉം. അപ്പൊ ഹിന്ദി,
പിന്നെ ഹിന്ദി നെയ് ജാനത്തെ അന്നേരം സിർഫ് ചിരി, പുഞ്ചിരിയിലൂടെ എന്ത് ചെയ്തു,
പിന്നെ പഞ്ചാബി, ആ ചിരി, പുഞ്ചിരി, ജബ ജബ ആംഗ്യ ഭാഷ.
കുറച്ച് ആംഗ്യ ഭാഷയും കുറച്ച് പുഞ്ചിരിയിലും കുറച്ച് അറിയുന്ന പോലെയൊക്കെ ആക്കി അങ്ങനെ എന്ത് ചെയ്ത് അവിടെ ആ വില്ലേജുകളിൽ.
ഉം ഉം.
അപ്പോൾ ഈ വില്ലേജുകളിലൊരു ഈ തണുപ്പ് കാലത്തൊരു സജീവമുണ്ട്.
ഉം.
അവിടെ ഒരു ഗുജ്ജർ എന്ന് പറഞ്ഞൊരു ഒരു വിഭാഗമുണ്ട്.
ഗുജാർ, ഗുജാർ.
ഗുജ്ജർ ഗുജ്ജർ ആ ഗുജ്ജർ ഇവിടുത്തെ, അതായത് നമുക്ക് ഈ നാടോടികൾ, ആദിവാസികൾ അങ്ങനെയൊക്കെ പറയുന്ന, അങ്ങനെ അവരെ ഇതാക്കാൻ പറ്റൂല.
ആ ഓക്കെ, നമ്മൾ ന്യൂസുകളിലൊക്കെ ഒരുപാട് കേട്ടിട്ടുണ്ട്. ഉം.
അതായത്
എന്നാലും അവിടുത്തേതായിട്ടുള്ള ഒരു ആദിവാസി ടൈപ്പ്, ആദിവാസിയാണോ അതോ കുറച്ചും കൂടി അവർ തനിമ നിലനിർത്തുന്ന ആളുകൾ?
ആ ആ ഒരു അതായത് ആ ഒരു നാടോടി ലെവലാണ് അവർ.
നാടോടി. ആ ആ ആ.
അതായത് ഈ എന്താ പറയുക, ചൂട് കാലത്ത് അവരെന്ത് ചെയ്യും, ഈ അവരുടെ കന്നുകാലി വളർത്തലാണ് അവരുടെ പ്രധാന ഉപജീവന മാർഗം.
ഉം. ഉം. പ്രധാന. ഉം ഉം.
അപ്പോൾ ഈ കന്നുകാലികളായിട്ട് ചൂട് കാലത്ത് ഇവർ യാത്ര ചെയ്യും. ഇവരുടെ യാത്ര നമ്മളീ പറഞ്ഞ കണക്കെ എന്താ പറയുക, രാവിലെ ഇതിങ്ങനെ മേഞ്ഞ് ആ ആ ഇതിങ്ങനെ മേയും.
ഉം. അല്ല, എന്തായാലും നടന്നോണ്ട് നടന്നോണ്ടുള്ള യാത്ര. ആ.
മേയുന്ന ഈ കന്നുകാലികൾക്ക് പിന്നാലെ ഇവരിങ്ങനെ നടന്ന് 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 വൈകുന്നേരം ആകുമ്പോൾ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് സ്റ്റേ അടിക്കും.
ആ.
പിന്നെയും അങ്ങനെ എന്ത് ചെയ്യും, അങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഇവരൊരു ആറ് മുതൽ എട്ട് മാസം വരെയൊക്കെ യാത്ര ചെയ്യും.
ഉം. യാത്ര തന്നെ യാത്ര. ഉം.
അങ്ങനെ ഈ യാത്രയൊക്കെ കഴിഞ്ഞ് ഇവർ വരുന്ന സമയം എന്ന് പറയുന്നത് നല്ല ശക്തമായ തണുപ്പാണ്. ഇപ്പോൾ ഏകദേശം ഡിസംബർ ജനുവരി നവംബർ ആകുമ്പോൾ തന്നെ തണുപ്പ് തുടങ്ങും.
ഉം.
ഈ തണുപ്പിൻ്റെ സമയത്ത് ആ നാടുകളിലൊക്കെ ഒരു പ്രോഗ്രാം നടക്കും, ഒരു ജൽസ, ഒരു ഒരു മൗലിദ്.
ജൽസ, മജ്ലിസ്. ഉം.
ആ ഈ മൗലിദിൽ എന്ത് ചെയ്യും, ഈ tanur നാട്ടുമൗലിദൊക്കെ ഇല്ലേ, അതേപോലെ അവിടെ തണുപ്പ് കാലത്തൊരു മൗലിദുണ്ട്.
ഉം. അതെ. ആ. ഉം ഉം.
അപ്പോൾ അവരുടെ കുടുംബക്കാർ അങ്ങനെ പ്രത്യേകിച്ച്
അതിനെന്തെങ്കിലും പേരുണ്ടോ അവിടെ? ഇപ്പൊ tanur നാട്ടുപോലത്തെന്ന് പേരുണ്ട്, അതേമാതിരി എന്തെങ്കിലും പേരുണ്ടോ?
ഇല്ലില്ല, അങ്ങനെ വരുന്നില്ല.
tanur നാട്ടുമൗലിദ് സൂപ്പർ ആട്ടോ.
ഓ, ഞാൻ അനുഭവിച്ച് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്.
ഉം. ഉം ഉം. അതിൽ എന്താ പറയുക, ഒരു നൊസ്റ്റാൾജിക് സാധനമാണത്.
അതെ അതെ. അങ്ങനെ ആ മൗലിദിന്
ഈ tanur നാട്ടുമൗലിദിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ സൗഹൃദം, ഒരു നാട്ടുകാർ മൊത്തം ഒരേ ലക്ഷ്യത്തിൽ വർക്ക് ചെയ്യാന്ന് പറയുന്നത് ഒരു സന്തോഷമുള്ള കാര്യമല്ലേ.
ആ പിന്നെന്താ,
അപ്പോൾ നമ്മൾ ആ ഒരു സൗഹൃദങ്ങളാണ് ശരിക്കും നല്ല ഡീപ്പ് സൗഹൃദങ്ങളാണ് അതിൽ വരുന്നത്.
ആ
എവിടുന്നോ വരുന്ന ഒരു മുത്താലിം വരുന്നു, അവർ നമ്മളെ സ്നേഹത്തോടെ സ്വീകരിക്കുന്നു, വീട്ടിൽ കൊണ്ടുപോയി മൗലിദ് ചെല്ലുന്നു.
ആ യെസ്,
അതിൽ വലിയ ആളുകളും ഉമ്മാമ മുതൽ വല്യമ്മ മുതൽ പേരക്കുട്ടികൾ, അവരുടെ മക്കൾ എല്ലാവരും കൂടി കൂടി ചേർന്ന് മൗലിദ് ചൊല്ലി.
അതെ,
ഇത് മൗലിദ് ചെല്ലുമ്പോഴൊരു പ്രത്യേകത എന്താ വെച്ചാൽ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്നിട്ട് ആ ഒരു പരസ്പരം പുഞ്ചിരിച്ച് ചൊല്ലി, പിന്നെ എല്ലാവരും കൂടി ഭക്ഷണം കഴിച്ച് ഈ വന്ന ആളോട് ആതിഥ്യ മര്യാദ അത് നിങ്ങൾക്ക് എന്താ തോന്നിയത്?
ഉം ആ ഓ ഞാൻ വേറൊരു കാര്യം അതിൻ്റെ ഇടയിൽ നമ്മുടെ വിഷയത്തിലേക്ക് വരാം.
ആ ഓക്കെ.
അതിൻ്റെ ഇടയിൽ നിങ്ങൾ പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഇവിടെ ഈ കടപ്പുറം പ്രദേശത്തൊക്കെ tanur tanur ഇപ്പോൾ കഴിഞ്ഞ ദിവസം എന്തായിരുന്നു ഉണ്ണിയാൽ ബീച്ച്, ഉണ്ണിയാൽ ബീച്ചിലായിരുന്നു.
ഉണ്ണിയാൽ ബീച്ച്.
അപ്പോൾ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, ഒരാൾ വന്നിട്ട് നമ്മളോട് ചോദിക്കുന്നത് വെച്ചാൽ ഭക്ഷണം കഴിച്ചോ, ഇന്ന് ഇവിടുന്ന് ഭക്ഷണം കഴിക്കുക, ഏ യാത്ര എന്ന് പറയുമ്പോൾ നമ്മളെ കൂടെ വന്നാലോ ഭക്ഷണം കഴിക്കാൻ, ആദ്യം ആ ചായ കുടിക്കാൻ പോയാലോ.
ചായ കുടിച്ചാ?
അപ്പോൾ ആദ്യമായിട്ട് അവർ ചോദിക്കുന്ന കാര്യങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളാണ്. സലാം പറഞ്ഞ് അങ്ങനെ. അപ്പോൾ അത് എനിക്കൊരു, ഞാനിപ്പോൾ ഇതുവരെ യാത്ര ചെയ്ത് വന്നതിൽ നിന്ന് എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ഒരു പ്രദേശത്തെ വ്യത്യസ്തമാക്കിയിട്ടുണ്ട്.
അതായത് മുൻധാരണകളൊന്നുമില്ല, നിങ്ങൾ ചായ കുടിച്ചോ, നിങ്ങൾ ഭക്ഷണം കഴിച്ചോ, ഇതൊരു സ്നേഹത്തിൻ്റെ വാക്കാണ്.
അതെ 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 അത്
ഇതെനിക്ക് ശരിക്കും ഞാൻ ഗൾഫിലായിരുന്ന സമയത്ത് അറബികൾ, പാകിസ്ഥാനികൾ, അഫ്ഗാനിസ്ഥാനികൾ ഇവരൊക്കെ എപ്പോഴും ചോദിക്കുന്നത് അസ്സലാമു അലൈക്കും ബൈജാൻ, ക്യാ ടിക്ടാക്ക് ഖാന ഖായ, ഭക്ഷണം കഴിച്ചോ നോക്കി.
ആ ആ ആ
അത് അവർ അവർ നമ്മളടുത്ത് പൈസ ഉണ്ടോ ഇല്ല അതൊന്നുമല്ല, അതിലെ സ്നേഹമാണ് ശരിക്കും.
അതെ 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 ഒരു ചോദ്യം.
ആ ആ ഒരു ഫീലിംഗ് ഇവിടെ നിന്ന് കിട്ടി, താനൂരിൽ നിന്ന് കിട്ടി.
ഓ tanur നേടിയിട്ടുണ്ട്, എന്തായാലും ഒരുപാട് സന്തോഷം.
ആ
അപ്പോൾ ഞാൻ പറഞ്ഞു തരുന്നത് അവിടെ അങ്ങനെ ഒരു ജൽസ നടക്കും, കുടുംബക്കാരൊക്കെ എത്തും, ചുരുക്കി പറയാം. അങ്ങനെ ആ വണ്ടിയിലായിരുന്നു ആദ്യത്തെ യാത്ര.
ജൽസ ഈ ഓരോ വീടുകളിലോ അതോ ഈ ഒരു മൊത്തമായിട്ടാ?
ഓരോ വീടുകൾ ഒരുമിച്ചല്ല, ഒറ്റയടിക്കല്ല, ഓരോ വീടുകളിൽ ഓരോ ടൈം ഉണ്ടാവും.
ആ ആ
ആ നാട്ടുകാർ ഒരു ഗ്രാമം എന്ന് പറയുന്നത് പത്തിരുപത്തഞ്ച് വീടുകളൊക്കെ മാക്സിമം ഉണ്ടാവും.
കാല് വെച്ചു കൊടുത്താലും മീൻ കൊത്തിക്കൊള്ളട്ടെ. അത് മറ്റേ വലിയ സ്പാകളിലൊക്കെ അയ്യായിരം പത്തായിരം ഒക്കെ കൊടുത്ത് ചെയ്യേണ്ട കാര്യമാണ് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നത്.
അയ്യോ പൊളി. ഏ
അപ്പം ഇതിൻ്റെ ഇടയിൽ കൂടെ താനൂരിലെ ആളുകളോട് ഞാൻ പറയാണ്, tanur അങ്ങാടിക്കുളത്തിൽ വന്നിട്ട് കാലിട്ട് കണ്ടപ്പോൾ എൻ്റെ കാലിലൊക്കെ മീൻ കൊത്തുന്നുണ്ട്.
ഇത് ഏ
ഇത് ഭയങ്കര ഒരു ഹെൽത്തി സാധനമാണെന്ന് തോന്നുന്നു.
ഇതെന്താ കൊത്താത്തെ, അയ്യായിരം കൊടുക്കേണ്ടി വരുമോ?
അത് അവർക്ക് ഇഷ്ടപ്പെട്ട കാലായാലും കൊത്തുള്ളൂ. നമ്മൾ കഥ തുടരാം.
അപ്പോൾ അങ്ങനെ എന്ത് ചെയ്യും, പിന്നെ ഇവരെ കൂടെ പോവും. എങ്ങോട്ട്? അവരെ കുടുംബക്കാർ വന്ന വണ്ടി കയറി പോവും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ആ സ്ഥാ സ്ഥലം ഉണ്ടാക്കുകയാണ്. അവരോട് ചോദിക്കും നിങ്ങളെ നാടെങ്ങനെയാണ്, അവിടെ എന്തൊക്കെയുണ്ട്, നമ്മളിങ്ങനെ കേരളത്തിൽ നിന്ന് വന്നവരാണ്.
അപ്പൊ എൻ്റെ വീണ്ടും സംശയം, നിങ്ങൾ ഹിന്ദി അറിയില്ല എന്ന് പറഞ്ഞ പിന്നെ എന്തൊക്കെ?
ഹിന്ദി അത് ഒപ്പിച്ചുള്ളൊരു ആംഗ്യ ഭാഷ ഏഹ് തീരെ അറിയില്ല എന്നല്ല.
ആ ഓക്കെ.
ഹരിയാനയിൽ ഒരു വർഷത്തെ ഇതുണ്ടായിരുന്നല്ലോ, ഹരിയാനയിൽ ഒരു വർഷം നിന്നൊരു പരിചയമുണ്ട്. പക്ഷേ എന്തല്ല, ഫ്ലുവൻ്റ് അല്ല, നമുക്കൊന്നും കൃത്യമായിട്ട്. പ്രത്യേകിച്ച് വെച്ചാൽ പഞ്ചാബിലൊരു ഹിന്ദി പഞ്ചാബി കലർന്നൊരു സാധനമാണ്.
ഗദ്ദ ഹാള പാജി ക്യാള പാജി കിതറ ജാണ, ഈ നാ ഒരു നാ പറയുന്ന ഒരു നാ നാ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നു.
ആ ബാജി തുജി കിത്താ, ആ തുജി കിത്ത ജാണ, അങ്ങനെ.
ഉം.
അപ്പോൾ അങ്ങനെ അതുകൊണ്ടൊക്കെ എന്തായി, അങ്ങനെ ഏറെക്കുറെ സംസാരിക്കും.
ഉം ഉം.
നമ്മളെ കൂടെ ഉള്ളവനിക്കും കുറച്ച് ഒക്കെ അറിയാം, പക്ഷെ ഫ്ലുവൻ്റ് അല്ല.
ഉം. ഉം ഉം.
അങ്ങനെ അവരെ വണ്ടിയിലായിരുന്നു ആദ്യ യാത്രകൾ.
ഉം. ഉം ഉം.
അങ്ങനെ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് കുറേ ഗ്രാമങ്ങൾ പോയി ഇവരെ കെയർ ഓഫിൽ.
നമ്മളെ കേരളത്തിലെ ഗ്രാമങ്ങളും പഞ്ചാബിലെ ഗ്രാമങ്ങളും തമ്മിൽ നിങ്ങൾക്ക് തോന്നിയൊരു ഒരു സെയിം ഒരുപാടുണ്ടാവും, പക്ഷെ ഒരു ഡിഫറൻസ് എന്താണ്?
ഡിഫറൻസ് തന്നെയല്ലേ ഇപ്പോൾ കേരളത്തിലിപ്പോൾ ഗ്രാമങ്ങൾ എന്ന് പറയാൻ നമുക്ക്, എനിക്ക് തോന്നുന്നു ഇപ്പം ഞാൻ യാത്ര ചെയ്ത് വന്നത് പാലക്കാടിൻ്റെ ചില ഭാഗങ്ങൾ.
ഉം. ഉം.
ഇപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു കാലത്തൊരു ഗ്രാമമായിരിക്കും.
നിങ്ങൾക്ക് താനൂരിൽ നല്ല ഗ്രാമങ്ങളുണ്ട്.
ഗ്രാമങ്ങൾ ഏ
മോര്യ, കുന്നുംപുറം, ആ ഞാൻ എൻ്റെ വീഡിയോകളിലൊക്കെ ഏറ്റവും കൂടുതൽ പറഞ്ഞിട്ടുള്ള സ്ഥലം ഞാൻ പറഞ്ഞ ചിലർക്ക് ദേഷ്യം പിടിക്കും, കാരണം ഞാൻ പറയുന്നത് എങ്ങനെയാണ്, ഇവിടെ ഒന്നും വികസനങ്ങൾ വരരുതേ എന്നാണ് നമ്മൾ ആഗ്രഹിക്കുക.
പനി പിടിച്ചു. ഏ
കാരണം ആ നൊസ്റ്റാൾജിക് ഫീലിംഗ് നിലനിൽക്കണമെങ്കിൽ വികസനങ്ങൾ വരരുത്.
അതെ അതെ. അപ്പോൾ
അതേപോലെ എന്തെങ്കിലും ഡിഫറൻസ് ആയിട്ട് തോന്നിയത് ഫുൾ ഗ്രാമങ്ങൾ തന്നെ പഞ്ചായത്തിൽ, പഞ്ചാബിൽ അല്ലേ?
ഡിഫറെൻറ്റ് എവിടെ ഫുൾ ഗ്രാമങ്ങളല്ല, എങ്ങനെയാ ഇപ്പൊ ലുധിയാന എന്ന് പറയുന്നത് ഏത് ഇൻഡസ്ട്രിയൽ സിറ്റിയാ ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ ഈ നമ്മുടെ ടീഷർട്ട് ആ നിങ്ങളെ മേഖലയാണല്ലോ, വെറുതെ അല്ലേ നിങ്ങൾ ഈ ലുധിയാന ഇത്ര ഇമ്പോർട്ടൻ്റ് ആയി.
ആ ടൗണ് വസ്ത്രവ്യാപാരം, ടീഷർട്ടൊക്കെ ലുധിയാനെന്ന് വരുന്ന.
ആ സൈക്കിള്, ഹീറോൻ്റെ സൈക്കിൾ കമ്പനികൾ സ്ഥിതി ചെയ്യുന്ന ലുധിയാനയിലാണ്.
ആ ആ
അങ്ങനെ പക്ഷേ അവിടെയൊക്കെയാണെന്ന് വെച്ചാൽ നോർത്തിൽ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, ഉള്ളവനെന്നും ഉള്ളവനായിട്ടും ഇല്ലാത്തവനെന്നും ഇല്ലാത്തവനായിട്ട് തുടരുകയാണ് നമ്മുടെ ആ
അത് അത് രണ്ട് ഏരിയകളിൽ താമസിക്കുന്നതുകൊണ്ട് ഡൈവേർട്ടായി പോകുന്നതാണോ അതോ അങ്ങനെ സൈക്കോളജി അങ്ങനെയാണോ?
അതെ അല്ല, അവിടുത്തെ സൈക്കോളജി അങ്ങനെ കേരളത്തിലെ പോലെ എന്തില്ല, പരസ്പര അത്രയും അങ്ങോട്ടേക്കില്ല.
ആ
പിന്നെ ഞാൻ ഈ കുറിക്കല്യാണില്ലേ ഇപ്പൊ താനൂരെ നമ്മൾ കണ്ടല്ലോ, അതൊക്കെ അവിടെ ഉണ്ട് കേട്ടോ, ഇപ്പോഴും തുടർന്ന് പോകുന്നൊരു സാധനം അത് കുറിക്കല്ല് ആ ഗ്രാമങ്ങളിൽ.
ആ ആ ആ ഗ്രാമങ്ങളിലല്ലേ ഉള്ളൂ. ഉം.
അങ്ങനെ അവരെ കൂടെ യാത്ര ഞാൻ തുടരാ തീർക്ക.
ഉം. ഉം.
പിന്നെ നമ്മൾ എന്ത് ചെയ്ത്, നമുക്ക് ഒരു സൈക്കിൾ രണ്ട് സൈക്കിൾ സ്പോൺസർ ചെയ്തു ഒരാൾ.
ഉം.
പിന്നെ നമ്മുടെ യാത്ര സൈക്കിളായിരുന്നു. ആദ്യം വെച്ചാൽ നമ്മൾ മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യണം കയറി പോകണമെങ്കിൽ, നമുക്ക് പരിചയമില്ലല്ലോ.
ഉം. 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 ഉം.
പിന്നെ ഈ സൈക്കിൾ എടുത്ത് രാവിലെ ഒമ്പത് മണിയാകുമ്പോൾ എവിടെയാണോ അവിടെ നിന്ന് ഇറങ്ങും.
ഉം. ഉം.
പിന്നെ വൈകുന്നേരം ആറ് മണിക്ക് എവിടെയാണ് എത്തുന്നത് അവിടെ തങ്ങും.
ഉം.
അപ്പോൾ ചിലയിടത്ത് നമ്മൾ എത്തുമ്പോൾ ആധാർ കാർഡെല്ലാം ചോദിക്കും. ആധാർ കാർഡൊക്കെ ഉണ്ട്, കുഴപ്പം പോലീസല്ല, ജനങ്ങൾ തന്നെ, അവർക്ക് തന്നെ ഒരു കൺഫ്യൂഷൻസ് ആയിരിക്കുമല്ലോ.
ഉം. ആ, പോലീസാ? ആ ജനങ്ങൾ ഇതാരാണ്? ആ പക്ഷെ നിങ്ങളെ കണ്ടാ അങ്ങനെ ഒന്നും ഒരു ഗുണ്ടാ ലുക്കില്ലല്ലോ.
കാരണം അല്ല ഏ എന്നാലും പറയാൻ പറ്റും ഇപ്പോൾ പുതിയ സാഹചര്യങ്ങൾക്കനുസരിച്ച് അവരിങ്ങനെ അങ്ങനെ ഓരോ വില്ല.
ഓക്കെ ഓക്കെ.
പിന്നെ നമ്മളെ നാട്ടായി, നമ്മളെ നാടായി പഞ്ചാബ്
ഉം. ആ നിങ്ങളെ ഒരു സ്വന്തം സ്ഥലമായി മാറി.
സ്വന്തം സ്ഥലമായി മാറി.
ഉം.
അതായത് നമ്മൾ ഏത് പാതിരാത്രിക്ക് എവിടെ പോയാലും അവിടെ നമുക്ക് സ്റ്റേ അടിക്കാൻ സ്ഥലമായി.
ഉം. ഉം. എന്താ നിങ്ങളെ ഭാഷ ഒക്കെ റെഡി ആയതുകൊണ്ടാണോ?
ആ ഭാഷ റെഡിയല്ല, നമ്മൾക്ക് അവർ നൽകുന്ന സ്നേഹം.
സ്നേഹം. ആ.
ഇപ്പോഴും പല പഞ്ചാബികളും കോണ്ടാക്റ്റ് ഉണ്ട്.
ഉം.
അവർ ഇപ്പോഴും എന്താണ് എപ്പോഴാണ് പഞ്ചാബിലെത്തുക ഏഹ് അങ്ങനെ ചോദിച്ച് ചോദിക്കുന്ന ആളുകളുണ്ട്.
ഉം. ഉം. അങ്ങനെ ആ ഒരു പഞ്ചാബിലെ യാത്ര
അതൊക്കെ ആ പഞ്ചാബ് യാത്രയാണ് ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു ഓൾ ഇന്ത്യ യാത്ര. പഞ്ചാബ് മൊത്തം യാത്ര വന്നപ്പോൾ ഇന്ത്യ മൊത്തം, അതിൻ്റെ ഇടയിൽ ട്രെയിനിൽ പല സംസ്ഥാനങ്ങളിൽ പോയിട്ടുണ്ട്.
ഉം. ഉം.
വെസ്റ്റ് ബംഗാൾ, ബീഹാർ, അതുപോലെ
എന്തായാലും നിങ്ങൾ ആസ്വദിച്ചൊരു സംസ്ഥാനം പഞ്ചാബാണ്.
പഞ്ചാബ്.
അപ്പോൾ ആ ഒരു പഞ്ചാബിൻ്റെ ആ ഒരു ഇതിൽ നിന്നും ആസ്വദിച്ച ആ ഒരു ഇതിൽ നിന്നും നിങ്ങൾക്ക് ഉടലെടുത്ത ഒരു ചിന്താധാരയാണ് ഈ ഒരു ഡ്രീം, ഇന്ത്യ മൊത്തം സഞ്ചരിക്കുക എന്നുള്ളത്.
അതെ,
ഇതൊരു ഏകദേശം എത്ര ടൈം എടുക്കും?
One year above.
One year above.
Yes. കാരണം ഞാൻ പറഞ്ഞില്ലേ, നമ്മളൊരു പൈസ ഉണ്ടാക്കി എടുത്തു വെച്ച് പോകുന്നതൊന്നുമല്ല.
അപ്പോൾ ഇത് ഉം. ഉം, ഉം.
നമ്മൾ അന്നന്ന് കിട്ടുന്ന സാധനത്തിനെ കൊണ്ട് എണ്ണ അടിച്ച് അതിൻ്റെ മുന്നോട്ട് പോവാണ്.
ഉം. അപ്പോൾ ഒരു അവാർഡ് തരേണ്ടി വരും. ഉം.
ഏയ് അത് പ്രതീക്ഷിക്കുന്നില്ല, അങ്ങനെയല്ല.
അല്ലെങ്കിൽ നിങ്ങൾക്ക് ജന
എന്തായാലും എനിക്ക് എനിക്ക് തന്നെ എന്നോടൊരു കോൺഫിഡൻസ് ഉണ്ടായി വരും, ഉറപ്പാണ്.
ഉം.
കാരണം ഇത് ഞാൻ കംപ്ലീറ്റ് ചെയ്താൽ സ്വന്തത്തിനോട് തന്നെ ഒരു ബഹുമാനം ഉണ്ടാവില്ലോ, എനിക്കിത് സാധിച്ചു എന്നുള്ളേ.
ഉം, ഉം. അതെ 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 അതെ. അല്ല, നമ്മൾ ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ സാധിക്കുമ്പോൾ ശരിക്കും നമ്മൾ ബാക്കിയുള്ളവർക്കല്ല ശരിക്കും നമ്മളൊരു മെസ്സേജ് കൊടുക്കുന്നത്, നമ്മളോട് തന്നെയാണ് ഒരു മെസ്സേജ് കൊടുക്കുന്നത്.
പിന്നെന്താ നമ്മൾ തന്നെ. ഇപ്പം തന്നെ ഞാൻ എൻ്റെ ബാക്കിലേക്ക് നോക്കുമ്പോണ്ടല്ലോ, ഞാൻ കേരളത്തിൽ മാത്രം ആറായിരത്തി സംതിങ് കിലോമീറ്റർ ഓടി, കേരളത്തിലും തമിഴ്നാട്ടിലും കൂടെ.
ഉം. ആറായിരത്തി ഓക്കെ.
അപ്പോൾ ആറായിരത്തി സംതിങ് കിലോമീറ്റർ ഓടി ഞാൻ എന്ത് ചെയ്തു, ഏകദേശം ഒരു അൻപതിനായിരത്തിൻ്റെ പെട്രോൾ അടിച്ചു, ഏകദേശം അതിനടുത്ത് തന്നെ ഫുഡും കഴിച്ചു.
ഉം. ഓക്കെ.
ഏ നമ്മൾ രണ്ടാളുണ്ട്.
ഉം, ഉം.
അപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മളിതൊക്കെ എന്താണ് ഈ ഒരു രൂപത്തിലാണ് നമ്മൾ ചെയ്തത്. നമ്മളൊരു പൈ ഒരു ഉറുപ്പ്യ പോലും എന്തില്ല, നാലായിരം ഉറുപ്പ്യൻ്റെ പെട്രോൾ അടിക്കാനുള്ള പൈസ ആയിട്ടാണ് ഞാൻ ഫസ്റ്റ് ഇറങ്ങുന്നത് വീട്ടിൽ നിന്ന്.
ഉം, ഉം.
അത് മാഹിന്ന് ഫുൾ ടാങ്ക് അടിച്ച് തിരുവനന്തപുരത്തേക്കായിരുന്നു പ്ലാൻ, കന്യാകുമാരിക്ക് തുടങ്ങാൻ വേണ്ടിയിട്ട്.
ഉം, ഉം. ഉം.
പക്ഷേ അത് എറണാകുളം കഴിഞ്ഞ് കുറച്ചങ്ങ് എത്തുമ്പം തന്നെ എണ്ണ മിന്നി തുടങ്ങി.
ഉം, ഉം.
അന്ന് ഫസ്റ്റത്തെ സെയിൽ നടക്കുന്നത് എവിടുന്നാ? അവിടുന്ന് എന്ത് ചെയ്യാണ്, വണ്ടി സൈഡാക്കിയിട്ട്.
എല്ലാ പൈസ എണ്ണ തീർന്നപ്പോൾ നിങ്ങൾ സെയിൽ തുടങ്ങി.
അതെ, കാരണം എണ്ണ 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 അടിക്കണമെങ്കിൽ എന്ത് ചെയ്യണം?
പൈസ വേണം.
ആ പൈസ വേണം. ആ പൈസ വേണമെങ്കിൽ എന്ത് ചെയ്യണം?
ഉം.
പെർഫ്യൂം സെയിൽ ചെയ്യണം. അതാണ് നമ്മുടെ ഇത്. അപ്പോൾ ഇന്നിപ്പോൾ അങ്ങനെ tanur വരെ എന്ത് ചെയ്തു, നമ്മൾ സെയിൽ എടുത്തു. ഈ ഇതിലൂടെ വേറൊരു സംഭവം എന്നറിയാം, ഇത് വെറും എനിക്ക് ഞാൻ ആദ്യം ഇതൊരു ഈ പൈസ, അതായത് ഇതിൻ്റെ വരുമാന എക്സ്പെൻസ് കണ്ടെത്താൻ വേണ്ടി തുടങ്ങിയാണല്ലോ, ഇതിനോളം യാത്ര ഇതിങ്ങനെ ചെയ്ത് യാത്ര ചെയ്യുന്ന സുഖമുണ്ടല്ലോ, അത് വേറെ ലെവലാണ്.
ഉം. ഉം, ഉം. ഉം, ഉം. അത് ശരിക്കും ഒരു സപ്പോർട്ടും കൂടിയാണ് അല്ലേ? ഹൃദയത്തിൽ നിന്നുള്ളൊരു സപ്പോർട്ടും കൂടിയാണ് ആളുകൾ.
മനുഷ്യരായിട്ടുള്ള സംഭാഷണം ഉണ്ടല്ലോ, ഓരോ നാട്ടിലും വ്യത്യസ്തങ്ങളായ ആളുകൾ, അവരുടെ നിഷ്കളങ്കമായ സംസ്കാരങ്ങൾ, സംസാരങ്ങൾ, അവരുടെ വർത്താനങ്ങൾ, അവരുടെ പ്രയാ കുറേ ആളെ പ്രയാസം.
ആ. നിങ്ങളിത് പറ പറഞ്ഞപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം എന്താ വെച്ചാൽ, എൻ്റെ പ്രേക്ഷകരോടും കൂടി പറയാനുള്ള കാര്യം, നമ്മൾ ട്രെയിനിൽ കോഴിക്കോട് അവിടെയൊക്കെ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ കയറുന്നു, ഹെഡ്സെറ്റ് എടു സീറ്റ് ഉണ്ടെങ്കിൽ സീറ്റിലിരിക്കുന്നു, ഹെഡ്സെറ്റ് എടുക്കുന്നു, കുത്തുന്നു, നമ്മൾ നമ്മുടെ ലോകത്തേക്ക് സഞ്ചരിക്കുന്നു. ഇതിന് പകരം ജസ്റ്റ് ഒന്ന് ചേഞ്ച് ആക്കുക, ഹെഡ്സെറ്റ് കുത്താൻ വരട്ടെ, തൊട്ടടുത്തുള്ള രണ്ടാളോടെങ്കിലും ഒരു ഹായ് അടിക്കുക. അതിലൊരു മൂന്നാളോട് ഹായ് അടിച്ചാൽ ഒരാളെങ്കിലും സംസാരിക്കാൻ താല്പര്യമുണ്ടെന്നുള്ള മുഖത്ത് നമുക്ക് വായിക്കാൻ പറ്റും. അപ്പോൾ അവരോട് സംസാരിക്കുക. ഞാൻ പലപ്പോഴും രൂപം കണ്ടിട്ട് നമുക്ക് ഒരിക്കലും ഒരാളെ വിലയിരുത്താൻ പറ്റില്ല.
അതെ.
വളരെ നോർമൽ ഡ്രസ്സിലിരിക്കുന്ന ആളുകളായിരിക്കും, ചിലപ്പം വളരെ വലിയ സാഹിത്യകാരന്മാരായിരിക്കും, റിട്ടയേർഡ് ജഡ്ജ്, പട്ടാളക്കാർ.
ഉം.
ഇവരൊക്കെ എൻ്റെ സംസാരങ്ങൾക്കിടയിൽ എനിക്കിത് നമ്മൾ ഫസ്റ്റ് തന്നെ കിട്ടൂല, കുറച്ചിങ്ങനെ സംസാരിച്ച് സംസാരിച്ച് ഇവരെ കിട്ടും.
ഉം. ഉം.
ഒരു ഒരു പ്രാവശ്യം സി ബി ഐൻ്റെ കേരളത്തിലെ വലിയൊരു ഓഫീസർ, ഇപ്പോഴും കോണ്ടാക്റ്റ് ഉണ്ട്. നമ്മൾ കേസ് വാദിക്കാനോ യൂസ് ചെയ്യാനോ അല്ല, പക്ഷെ ഇത്ര വലിയ വലിയ ആളുകളൊക്കെ നമുക്ക് കോണ്ടാക്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ അവർക്കും നമ്മളെ ഇഷ്ടമാവുന്നതുകൊണ്ടാണ്.
ഉം. ഉം. അതെ അതെ
കാരണം എല്ലാ ന്യൂ ജനറേഷൻ അധികം ആളുകളും ഹെഡ്സെറ്റും വെച്ച് സ്വന്തം ലോകത്തേക്ക് പോകുമ്പം ഒരാളെങ്കിലും വ്യത്യസ്തമായി അവരോട് സംസാരിക്കുമ്പോൾ അവർക്ക് നമ്മൾ ഇഷ്ടമാണ്.
അതെ.
ഇന്നത്തെ കാലത്തും ഇങ്ങനെയുള്ളവരുണ്ടല്ലോ എന്നുള്ളത്.
ഉം.
അപ്പോൾ ഈ ജനങ്ങളുള്ള സംഭാഷണങ്ങളൊന്നും തീർന്നിട്ടില്ല, ഒരുപാട് നല്ല മനുഷ്യരുണ്ട്, അവരോടൊക്കെ നമുക്ക് സംസാരിക്കാം, ഒരുപാട് അറിവുകൾ നമുക്ക് ലഭിക്കും.
ഉം.
ഇത് ലൈഫ് റിലേറ്റഡ് ആയിട്ടുള്ള ലൈഫിൽ എന്ത് ചെയ്യണം എന്നുള്ള ഒരുപാട് അറിവുകൾ നമുക്ക് ലഭിക്കും.
ഉം.
അപ്പോൾ ഈ യാത്രയിൽ നിങ്ങൾ അതും കൂടി ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്.
അതെ അതെ. അല്ല അതാ പറഞ്ഞത്, ഞാൻ ഒരു പെർഫ്യൂം കൊടുക്കുന്നുണ്ടെങ്കിൽ തന്നെ എനിക്കൊരു പതിനഞ്ച് മിനിറ്റ് വേണം.
ഉം.
പത്ത് മിനിറ്റ് അവരോട് സംസാരിക്കും.
തീർച്ചയായും.
അങ്ങനെയാണ്.
ആ.
അപ്പോൾ എന്തായാലും സന്തോഷം, യാത്ര സുഖകരമായി പോകുന്നു. ഇനി ഓൾ India Travel ചെയ്യണമെന്ന ആഗ്രഹം, നിങ്ങളുടെയൊക്കെ ഒരു പ്രാർത്ഥനയും കൂടെ ഇതിൻ്റെ ഒരു പ്രധാന ഘടകമാണ്.
ഉം. തീർച്ചയായും നസീബ് റബ്ബാനി വരുന്ന വഴികളിലുള്ള എൻ്റെ പ്രിയപ്പെട്ടവർ അദ്ദേഹത്തിന് എല്ലാ സപ്പോർട്ടും കൊടുക്കണം. ഒന്ന് പോയിട്ട് സലാം പറയണം. ഇൻഷാ അല്ലാഹ് പടച്ചോൻ ഖൈറിലാക്കട്ടെ. All the best, thank you.
സന്തോഷം.